മലപ്പുറം നടുവത്ത് ചടങ്ങാംകുളം ഗവൺമെന്റ് എൽ പി സ്കൂളിന് അനുവദിച്ച bus M L A P Anilkumar flag off ചെയ്തു. പ്രിയങ്ക ഗാന്ധി എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് സ്കൂളിന് ബസ് അനുവദിച്ചത്. തിരുവാലി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിന മന്നിയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂളിലെ മറ്റ് അധ്യാപകരും പങ്കെടുത്തു.
Ward member Shri Mohanan ward മെമ്പറാകുമ്പോൾ അദ്ദേഹം ആവശ്യപ്പെടുകയും അതുപോലെ പി ടി എ പ്രസിഡന്റ് അന്ന് സജേഷായിരുന്നു. സജേഷ് വളരെ താല്പര്യമെടുത്ത് നിർബന്ധമായും വാഹനം വേണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എം എൽ എ ഫണ്ടിൽ നിന്നാണ് ഞാൻ വാഹനം കൊടുത്തിരുന്നത്. പക്ഷേ എം എൽ എ ഫണ്ടിൽ നിന്ന് വാഹനങ്ങൾ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ നാല് വിദ്യാലയങ്ങളിലാണ് കൊടുത്തത്. ആ നാല് വിദ്യാലയങ്ങൾക്കും കൊടുത്ത ഫണ്ട് എനിക്ക് തിരിച്ചെടുക്കേണ്ടി വന്നു. കാരണം വാഹനം എം എൽ എ ഫണ്ടിൽ നിന്ന് വാഹനം എടുക്കാൻ ഒരു കമ്പനികളും മുന്നോട്ട് വന്നില്ല. അതുകൊണ്ട് ഇവിടെ വാഹനം നൽകാമെന്ന് വാക്ക് നൽകുകയും ചെയ്തു. എം എൽ എ ഫണ്ടിലൂടെ കൊടുക്കാനും കഴിയാത്ത സാഹചര്യത്തിലാണ് എം പി ശ്രീമതി പ്രിയങ്കാജിയോട് ഈ കാര്യം പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ വർഷം തന്നെ ഫണ്ട് അനുവദിക്കുകയും വളരെ വേഗത്തിലാണ്, ഇവിടെ മാഷ് സൂചിപ്പിച്ചതുപോലെ വളരെ വേഗത്തിൽ നമുക്ക് ഈ വർഷം തന്നെ നമുക്ക് വാഹനം അനുവദിച്ച് കിട്ടുകയും ചെയ്തു.